നമസ്കാരം. Krishna Kalari Marma MARTiAL ARTSലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് പറയാൻ വരുന്നൊരു വിഷയം മനുഷ്യൻ തകർന്നു പോകുന്നൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ വരുന്നത്. മനുഷ്യൻ എങ്ങനെയാണ് തകരുന്നത് എന്ന് കുറിച്ചാണ് ഞാൻ അതിനെക്കുറിച്ചാണ് വിശദമായി ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വരുന്നത്. കേൾക്കേണ്ടവൻ കേൾക്കട്ടെ, കേൾക്കാത്തവൻ പോകട്ടെ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? മനുഷ്യൻ മനുഷ്യൻ്റെ ബുദ്ധിക്ക് അനുസരിച്ചിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് ഈ 2025. അത് കാരണം കൊണ്ട് മനുഷ്യൻ്റെ ബുദ്ധിക്ക് അനുസരിച്ച് ഓടുമ്പോൾ മനുഷ്യൻ രണ്ട് രീതികളുണ്ട്. ഒന്ന് മരണവും ഒന്ന് ജീവനും. ഇത് രണ്ടുമാണ് മനുഷ്യന് ഉള്ളത്. ഇതിനെക്കുറിച്ച് വിശദമായി പറയണമെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ചുരുക്കി പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് മനുഷ്യൻ ദൈവത്തെ ഭയപ്പെടുന്നില്ല, അല്ലെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുന്നില്ല. ദൈവം എന്ന് പറയുന്നത് സ്നേഹമാണ്. മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ ദൈവം ജനിക്കുന്നു. മനുഷ്യനെ വെറുക്കുമ്പോൾ ദൈവം മരിക്കുന്നു. അപ്പോൾ മനുഷ്യൻ ചെയ്യേണ്ടതായ ഒരു കാര്യം സ്നേഹം മനുഷ്യനെ ഇല്ലാത്തത് കൊണ്ടാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, മണലിൽ വീട് പണിതവൻ കാറ്റും തിരയും വരുമ്പോൾ ആ മണലിൽ വീട് പണിതത് അത് തിരയിൽ അടിക്കുമ്പോൾ അത് വലിയ രീതിയിൽ തകർന്നു പോകും. പക്ഷെ പാറമേൽ വീട് പണിതവര് വീടിനെ സാദൃശ്യം നോക്കുക. ആ സാദൃശ്യത്തിലുള്ള വീട് പാറിൻ്റെ മേൽ വീട് കെട്ടിയത് കൊണ്ട് എളുപ്പം അത് തകർന്നു പോകുകയില്ല. അത് അടിസ്ഥാനമുള്ളതാണ് പാറമേൽ വീട് പണിയുക. മണൽമേൽ വീട് പണിതാലോ അത് വലിയ കാറ്റും മഴയൊക്കെ വരുമ്പോൾ തകർന്നു പോകും. അതുപോലെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇന്ന് തകർന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനിന്ന് പെട്ടെന്ന് മരണം വരുന്നത് ഒരു വാഹനത്തിൽ പോകുമ്പോൾ മരണപ്പെടാം, ഇരിക്കുമ്പോൾ പെട്ടെന്ന് മരണപ്പെടാം. എല്ലാ വിധത്തിലും മനുഷ്യൻ മരണപ്പെടാൻ കാരണം മനുഷ്യൻ്റെ ചിന്ത നല്ലതല്ലാത്തത് കൊണ്ടാണ്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണ്. പഴയ കാലങ്ങളിൽ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ബന്ധുമിത്രാദികളുടെ വീട്ടുകളിലൊക്കെ നിങ്ങൾ പോയി ഇരുന്ന് ഇല്ലേ, ആഴ്ച വരെ ഇരിക്കുക, ഒരു ദിവസം 2 ദിവസം 4 ദിവസമൊക്കെ ഇരിക്കും ഇല്ലേ? അപ്പോൾ അതൊരു സമാധാനമാണ്. അപ്പോൾ എല്ലാവരുമായിട്ടൊരു കൂട്ടപ്പിടുത്തം ഉണ്ടാവും, എല്ലാ മനുഷ്യനും ഒരുമിച്ച് സ്നേഹിക്കും. അതാണ് ഇന്ന് ഒരു കുട്ടികളോട് നല്ല രീതിയിൽ പെരുമാറാൻ ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. വലിയവരോട്, മാതാപിതാക്കളോട് നല്ല രീതിയിൽ പെരുമാറുവാൻ ആർക്കും കഴിയുന്നില്ല. അത് ഇവരുടെ കുറ്റമല്ല, ഇതിലിരിക്കുന്ന ചില പ്രവൃത്തിയിൽ അതിൻ്റെ കുറ്റമാണ്. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് വീട്, ഒന്ന് പാറമേൽ പണിതതും ഒന്ന് മണൽമേൽ വീട് പണിതും, ഇത് രണ്ടും ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ കാര്യമാണ് ഞാൻ ഈ വിഷയം പറയുന്നത്. അപ്പോൾ ഇതിനെ എവിടെയാണ് ഉറപ്പിക്കേണ്ടത്? എന്നാൽ ബ്രഹ്മാവിൽ ഉറപ്പിക്കണം. ബ്രഹ്മാവ് എന്ന് ഉദ്ദേശിക്കുന്നത് പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ആ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹത്തെ പൂർണ്ണമായി മുറുകെ പിടിക്കണം. മുറുകെ പിടിക്കുമ്പോഴാണ് നമ്മൾക്ക് അതിൻ്റെ ആ പവറും ശക്തിയും നമ്മൾക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ നമ്മൾക്ക് സ്നേഹിപ്പാൻ, മറ്റുള്ളവരെ സ്നേഹിപ്പാൻ നമുക്ക് കഴിയുന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് ആർക്ക് പറഞ്ഞു തരുവാൻ കഴിയും? മനുഷ്യന്, ഈ ഭൂമിയിൽ ജനിച്ച മനുഷ്യർക്ക് നല്ല കാര്യങ്ങളെ പറഞ്ഞു തരുവാൻ അവർക്ക് കഴിയുന്നില്ല. ചരിത്രം സൃഷ്ടിച്ചു, ചരിത്രങ്ങൾ എഴുതിയെന്ന് പറയാൻ മാത്രമേ കഴിയുള്ളൂ. പക്ഷെ ഈ പ്രപഞ്ചത്തെ നിർമ്മിച്ച്, ആകാശത്തെയും ഭൂമിയും ചരാചരങ്ങളെയും നിർമ്മിച്ച്, കടലിനെയും നിർമ്മിച്ച്, ആ കൈ, ആ കരത്തിന് മാത്രമേ മനുഷ്യനെ ജീവിപ്പിക്കുവാൻ കഴിയുള്ളൂ. ഇല്ലാത്ത പക്ഷം മനുഷ്യൻ തകർന്നു പോകും. ഇതാണ് അതിൻ്റെ ബേസിക്കലായ കാര്യം. തൻ്റെ മാതാപിതാക്കളെ പൂർണ്ണമായി സ്നേഹിക്കാത്ത കാലത്തോളം മനുഷ്യൻ തകർന്നു പോയിക്കൊണ്ടിരിക്കും. മാതാപിതാക്കളിൽ 100 തെറ്റുണ്ടാകാം, അച്ഛനും അമ്മയിൽ ഒരുപാട് തെറ്റുണ്ടാകാം. പക്ഷേ അവരുടെ ഉള്ളിലിരിക്കുന്ന പ്രയാസങ്ങളും വേദനയും മനുഷ്യർ മക്കൾക്ക് അറിയാതെ പോകുന്നു. അതാണ് ഏറ്റവും വലിയ വിഷയം. മാതാപിതാക്കൾ മക്കളെ നല്ല രീതിയിലാണ് സ്നേഹിക്കുന്നത്, അവർ കഷ്ടപ്പെട്ടിട്ടാണ് മക്കളെ സ്നേഹിക്കുന്നത്. അപ്പോൾ ആ മക്കൾ അത് അറിയുന്നില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് തലമുറകൾ മാതാപിതാക്കളോട് സ്നേഹമില്ലാതെ പോകുന്നു. അത് ഒട്ടും നല്ലതല്ല. ഞാൻ പല ന്യൂസുകളിലും കാണാറുണ്ട്, പല വിഷയങ്ങൾ നമ്മളിങ്ങനെ നോക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇന്നത്തെ ലോകത്തിൻ്റെ പോക്ക് അതത്ര നല്ലതല്ല. ഇന്നത്തെ തലമുറകൾ അത് മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മൾക്ക് നൽകിയിട്ടുണ്ട് നമ്മുടെ ഭാരത നാട്ടിൽ, നമ്മുടെ നാടായ ഇന്ത്യ നാട്ടിൽ നമ്മൾക്ക് പാരമ്പര്യമായ തലമുറകൾ പകർന്നു തന്നിട്ടുണ്ട്. നമ്മുടെ പാരമ്പര്യമായ ആൾക്കാർ പകർന്നു നൽകിയ ഒരുപാട് നല്ല നല്ല വിഷയങ്ങളുണ്ട്. അവർ തന്ന അറിവുകളുണ്ട്. ആ അറിവുകൾ നമ്മൾ അതിനെ മുറുകെ പിടിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ തകർന്നു പോകാതെ നമ്മൾക്ക് ജീവിക്കാൻ കഴിയും. സ്വത്തും മുതലും സമ്പത്തോടെയല്ല ജീവിക്കാൻ കഴിയുന്നത്. നമ്മൾക്ക് അധ്വാനിച്ചുകൊണ്ട് നല്ല രീതിയിൽ രോഗമില്ലാതെ ജീവിക്കാൻ കഴിയുന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നല്ലൊരു സന്തോഷമുള്ളൊരു ജീവിതം നമുക്ക് മുമ്പോട്ട് കിട്ടുന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഞാൻ ഉള്ള സത്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ആരും സത്യസന്ധമായ കാര്യങ്ങളെ ഞാൻ പറഞ്ഞു തരിക എന്നുള്ളതാണ് എൻ്റെ കാര്യങ്ങൾ. അതാണ് ഞാൻ ഈ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.